നമസ്കാരം. ദേശീയ യോഗ ദിനമാഘോഷിക്കുന്ന ഈ വേളയിൽ യോഗയോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ധ്യാനം. ഈ ധ്യാനത്തിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്ന ഒട്ടനവധി ഗുണങ്ങളുണ്ട്. എല്ലാത്തരം രോഗങ്ങൾക്കുമുള്ള രോഗമുക്തിയും ഒരു രോഗവും നമ്മളിൽ പിടിപെടാതിരിക്കുവാനുള്ള ഒരു കഴിവും യോഗയിലൂടെയും ധ്യാനത്തിലൂടെയും നമുക്ക് സാധ്യമാകുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കേൾക്കുക. പണമോ മരുന്നോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒന്നാണ് യോഗയും ധ്യാനവുമൊക്കെ. ധ്യാനത്തിലൂടെ നേടിയെടുക്കുവാൻ പറ്റുന്ന ഗുണങ്ങളെപ്പറ്റിയാണ് ഇവിടെ വിവരിക്കുന്നത്. നിങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും സമാധാനവും സന്തോഷവും കണ്ടെത്താൻ ധ്യാനം അഥവാ മെഡിറ്റേഷൻ കൊണ്ട് സഹായമാകുന്നു. പിരിമുറുക്കം, സമ്മർദ്ദം, ബ്ലഡ് പ്രഷർ, പ്രഷർ എന്നിവയെല്ലാം ധ്യാനത്തിലിരിക്കുന്നതിലൂടെ മാറിക്കിട്ടുന്നു. ധ്യാനത്തിന് പരിശീലകനോ ഉപകരണങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒന്നാണ് ധ്യാനം. നിങ്ങളുടെ ശരീരത്തിനും മസ്തിഷ്കത്തിനും ധ്യാനത്തിൽ നിന്നും ധാരാളം പ്രയോജനങ്ങൾ ലഭിക്കുന്നു. ഈ ധ്യാനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മാനസിക അവസ്ഥ ക്രമീകരിക്കുന്നു. ശാരീരികവും മാനസികവുമായ സമ്മർദ്ദം കുറയ്ക്കുന്നു. ഇന്ദ്രിയങ്ങളെ ശാന്തമാക്കുകയും സമ്മർദ്ദത്തിന് കാരണമാകുന്ന ഹോർമോണുകളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. രണ്ട്, എന്തും ഓർമ്മശക്തിയിൽ വരുവാനുള്ള ഏകാഗ്രതയും ശ്രദ്ധയും വർദ്ധിപ്പിക്കുന്നതിനുള്ള കഴിവും ലഭിക്കുന്നു. മൂന്നാമതായി നമ്മുടെ ശ്വസന പ്രക്രിയ ശ്വാസകോശ സംബന്ധമായ എല്ലാ അസുഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. ധ്യാനം ചെയ്യുമ്പോൾ ശുദ്ധവായു കൂടുതൽ അകത്തേക്കെടുക്കുകയും പതുക്കെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത് വഴി ശ്വാസകോശങ്ങളെ വികസിപ്പിക്കുവാനും അവയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. നാലാമതായി നമ്മുടെ ഹീനമായ സ്വഭാവങ്ങളെ മാറ്റിയെടുക്കുവാൻ കഴിയുന്നു. മദ്യപാനവും മയക്കുമരുന്നും മറ്റ് ബലഹീനതകൾ എന്നിവയെല്ലാം ദിവസവും ധ്യാനം ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഹീനമായ ആസക്തികളെയൊക്കെ മാറ്റിയെടുക്കുവാനും നിയന്ത്രിക്കുവാനും ധ്യാനം സഹായകമാകുന്നു.
അഞ്ചാമതായി, ധ്യാനത്തിലൂടെ നല്ല ഉറക്കത്തെ ക്രമീകരിക്കുന്നു. കൃത്യമായും ഉറങ്ങുവാൻ സഹായകമാകുന്നു. സമ്മർദ്ദം, പിരിമുറുക്കം, ജോലിഭാരം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കൊണ്ടെല്ലാം ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നവർക്കും നല്ല ഉറക്കം ലഭിക്കുവാൻ കഴിയുന്ന വളരെ ഉത്തമമായ ഒരു മാർഗമാണ് ധ്യാനം. വീഡിയോ മുഴുവനായും കാണുന്നതിന് മുമ്പ് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നിങ്ങളുടെ നോട്ടിഫിക്കേഷനിലെത്തുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആറാമതായി, ധ്യാനം കൊണ്ട് ഒരുപാട് പ്രയോജനമുള്ള ഒന്നാണ് രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ. വളരെ മാരകമായ ഒന്നാണ് ഈ ഒരു അസുഖവും അവസ്ഥയും. പ്രായമായവരിലും ഇപ്പോൾ ചെറുപ്പക്കാരിലും കണ്ടുവരുന്ന അവസ്ഥയാണ് ഉയർന്ന രക്തസമ്മർദ്ദം. അനാവശ്യ ചിന്തകൾ, പിരിമുറുക്കങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഒക്കെ ഈ ഒരു രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നു. ഇതിലൂടെ ഹൃദയാഘാതം വരെ വന്നു എന്നും വരാം. ഈ ഒരു അവസ്ഥയ്ക്കും വളരെ ഉത്തമമായ ഒരു പ്രതിവിധിയാണ് ധ്യാനം. ഇത് പിരിമുറുക്കവും സമ്മർദ്ദവും ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളോട് പ്രതികരിക്കുവാനുള്ള ശരീരത്തിൻ്റെ കഴിവിനെ മെച്ചപ്പെടുത്തുന്നു. ഇനി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്നുകൂടി പറയാം. ധ്യാനിക്കുവാൻ ഏറ്റവും നല്ല സമയം പ്രഭാതത്തിലും സന്ധ്യാവേളയിലുമാണ്. മറ്റൊരാളുടെയും ശല്യം ഉണ്ടാകാത്ത സ്ഥലത്ത് സൗകര്യപ്രദമായി പത്മാസനത്തിലോ സാധാരണ ആസനത്തിലോ ഇരുന്ന് കൈകൾ രണ്ടും മുട്ടിനു മുകളിൽ ചിന്മുദ്രയിൽ മലർത്തി വച്ച് സാവധാനം കണ്ണുകൾ ചെറുപുഞ്ചിരിയോടെ അടച്ച് അടുത്തു കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളെയും ഉപേക്ഷിച്ച് അകലെ കേൾക്കുന്ന ശബ്ദം മാത്രം കേന്ദ്രീകരിച്ച് സാധാരണ ശ്വാസം മൂന്ന് പ്രാവശ്യം ഉരുവിട്ടതിന് ശേഷം ഉജ്ജയിശ്വാസത്തിൽ, അതായത് ശബ്ദം കേൾക്കുന്ന ശ്വാസം ഇപ്രകാരം. ഇപ്രകാരം ശബ്ദം കേൾക്കുന്ന ശ്വാസത്തെയാണ് ഉച്ചൈശ്വാസം എന്ന് പറയുന്നത്. പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഇരുന്നതിന് ശേഷം ധ്യാനം അവസാനിപ്പിക്കുക.
ഇത് തുടർന്നും ചെയ്യുക. ഒരു പ്രാവശ്യം ധ്യാനം ചെയ്യുമ്പോൾ തന്നെ തുടർന്നും ചെയ്യുവാനുള്ള മനസ്സും സന്തോഷവും നിങ്ങൾക്ക് ഉണ്ടാകുന്നു. നിങ്ങളുടെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടുന്നു. തീർച്ചയായും നിങ്ങൾ ഇത് ശീലിക്കുക. ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ സമ്മാനമാണ് യോഗയും ധ്യാനവുമൊക്കെ.